ഈ ആരിസ്ക്ക് എന്തോന്ന് വാട്സപ്പ് ഓണാക്കി നോക്കുക പോലും ചെയ്യാത്ത. ഒന്ന് ഫോൺ വിളിക്കെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമായിരുന്നു. ഇതിപ്പോൾ രണ്ടുമില്ലാതെ എത്രയെന്ന് വെച്ചാ. ജസ്റ്റ് ഞാനങ്ങ് ഒന്ന് വിളിച്ചാലും ഫോൺ എടുക്കണമില്ല, മെസ്സേജിനോട്ട് റിപ്ലൈയും തരുന്നില്ല. ജസ്നി, ഞാൻ എത്ര തവണ എനിക്ക് മെസ്സേജ് അയക്കുന്നത്? ഈ കണ്ടിട്ടുണ്ടല്ലോ മെസ്സേജ്, എന്തൊരു റിപ്ലൈ ഒന്നും ഇല്ലാത്ത. നോക്ക്, എനിക്ക് ക്യാഷ് ഇട്ട് താ, അർജന്റാണ്. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ആരിസ്കാക്കൊന്ന് വിളിച്ചു നോക്കാൻ പോലും എൻ്റെ ഫോണിൽ റീചാർജ് ചെയ്യാനുള്ള ക്യാഷ് പോലും ഇല്ല. ദയവ് ചെയ്തിട്ട് ഈ ഒന്ന് ഫോൺ എടുക്കെങ്കിലും ചെയ്യ്. ഫോൺ എടുക്കില്ല ജസ്നി, ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടൂല. ഇവളോട് ഞാൻ പറഞ്ഞതല്ല ആരിസ്ക പോയ പാടെ എനിക്ക് ക്യാഷ് ഇട്ട് തരണമെന്ന്. ആവശ്യത്തിന് വിളിച്ച ഫോൺ എടുക്കൂല. ദേ ജസ്നി, കുറേ നേരമായിട്ട് ഞാൻ ക്ഷമിക്കണത്. ഇന്നലെ തുടങ്ങിയതാ ഞാൻ എനിക്ക് എത്ര മെസ്സേജ് അയച്ചി. ഈ ഒന്നിക്ക് മെസ്സേജിന് റിപ്ലൈ താ, അല്ലച്ച ഞാൻ വിളിച്ചാ ഒന്ന് ഫോൺ എടുക്ക്. എനിക്ക് ക്യാഷ് അർജന്റാണ്, പറഞ്ഞതൊന്ന് മനസ്സിലാക്ക്. ഈ ഗ്രീൻ ചുരിദാർ എനിക്ക് നല്ല ഇഷ്ടമാണ് അഭ്യത്ത. നല്ല രസമുള്ളൊരു കളറും നല്ല ക്ലോത്തും. ഇത് ഞാൻ ഓൺലൈനിൽ നിർത്താടി. അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഉണ്ട് എൻ്റെ അടുത്ത്, ഇജ്ജ് എടുത്തോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. തിരിച്ചു പോവാറാകുമ്പോഴേക്കേ നിക്ക് ഓർഡർ ചെയ്യണം. നിക്ക് ഓറഞ്ച് കളറ് മതി, ആ കളർ എൻ്റെ അടുത്തില്ല.
ഓ, എത്ര നേരമായി ബെല്ലടിച്ച് നിൽക്കണത്. എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എന്തൊരു കഷ്ടാ നോക്കണേ. ഇനി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കാം. ദേ അഭിയത്ത, മറ്റാളെ ദേ അടുക്കളയ്ക്ക് പോകുന്നു. കലി തുള്ളി ഇപ്പൊ വരൂട്ടാ. അപ്പൊ നമുക്ക് പാഠം രണ്ട് തുടങ്ങല്ലേ? ഉം, തുടങ്ങാ തുടങ്ങാ. നമ്മളെ നാത്തൂന് ഓരോ പാഠം പഠിച്ചു വരുമ്പോഴേക്കേ എന്തൊക്കെയാവോ എന്തോ. എല്ലാം താങ്ങാനുള്ള ശേഷി ഉണ്ടായാ മതിയായിരുന്നു. ഉം, അവളെ സ്വഭാവം വെച്ച് നോക്കാന്ന് വെച്ചാലേ ഒന്നും രണ്ടും പാഠം കൊണ്ടൊന്നും ഇത് തീരൂല. ഒരുപാട് പഠിക്കേണ്ടിയും പഠിപ്പിക്കേണ്ടിയും വരും. വിശന്നിട്ടാണോ നിക്കാൻ വയ്യ. ഷോ, ഇതിലെന്താ വെജിറ്റബിൾസ് ഒന്നുമില്ലേ? എന്തിങ്ങനെ മൊട്ടടിച്ചിട്ടിക്കണ്? ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നുമില്ലേ? ഇതെന്താ എല്ലാ ടിന്നും ഫ്രിഡ്ജും ഒക്കെ കാലിയാണല്ലോ. അരി ഇതന്നെ ഉള്ളൂ. ഇതെന്താ എല്ലാ സാധനവും കഴിഞ്ഞാ? ഒരു സാധനമില്ലേ? ബേക്കറി പോലും ഇല്ലല്ലോ. കുറച്ച് അരി മാത്രമുണ്ട്. ഇത് വെച്ചിട്ട് എങ്ങനെ തിന്നാനാ? ഒക്കെ കാലിയാ. ഭ്രാന്ത് പിടിക്കണ്, തലഭ്രാന്ത് പിടിക്കണ്ട്. എവിടെ ഇവിടെ ഉള്ളവരൊക്കെ? ദേ അഭ്യത്ത വരുന്നുണ്ട്. അള്ളാ പഠിച്ചോനെ, ഇപ്പൊ തുടങ്ങൂലോ യുദ്ധം. ഉമ്മാ, അർഷി, ഓ ഇവിടെ ഉണ്ടോ? എന്താ നിങ്ങളൊക്കെ ഉദ്ദേശം? ഫ്രിഡ്ജിലൊരു സാധനം ഇരിപ്പില്ല. സ്റ്റോർ റൂം അടങ്ങ മൊത്തം കാലി. കുറച്ച് അരി മാത്രം ഇരിക്കണുണ്ട്. ബാക്കിയുള്ളവർക്ക് തിന്നും കുടിക്കൊന്നും വേണ്ടേ? ഉമ്മ എന്തേ?
നിങ്ങൾക്ക് രണ്ടാൾക്കും എന്ത് ചെവി കേൾക്കുന്നില്ലേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ രണ്ടാളും? ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞു ഒറ്റക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാന്. ഇന്ന് വല്ലതും ഉണ്ടാക്കി കഴിക്കാലോ എന്ന് വിചാരിച്ച് കിച്ചണിൽ കയറിയപ്പോ ഒരു സാധനം ഇരിപ്പില്ല. കുറച്ച് അരി മാത്രം ബാക്കിയുണ്ട്. നിങ്ങളെല്ലാരും കഴിച്ചല്ലോ അല്ലേ? നിക്ക് വിശക്കുന്നുണ്ട്. ഉമ്മ എവിടെ? ഈ മാക്സിയുടെ കളർ നല്ല രസമുണ്ട് കേട്ടോ അബിയത്ത. അബിയത്താക്ക് നല്ല ചേരുന്നുണ്ടത്. ഇടാനും നല്ല സുഖാടി. നിക്കും വേണം ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം കൂടി എടുക്കുക. ഇനി എന്തായാലും പുറത്തൊക്കെ ഇറങ്ങണ സമയം വരട്ടെ. നിങ്ങൾ രണ്ടാളും എന്തോ പൊട്ടം കളിക്കുക? ഞാൻ ഇത്രയും ശബ്ദത്തിൽ ചോദിച്ചതൊന്നും നിങ്ങൾ കേട്ടില്ലേ? ഇവിടെ എന്തോ ഒന്നും ഇരിപ്പില്ലേ എന്ന്. ഇമ്മ എവിടെ? അതെങ്കിലും ഒന്ന് പറ. ബബുലുട്ടിയുടെ ഡ്രസ്സൊക്കെ അത് മടക്കി വെച്ചിട്ടുണ്ട് അബിയത്ത. ഹേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് ട്ടാ. അല്ലെങ്കിലും എനിക്ക് പ്രഷർ കയറി നിൽക്കുകയാണ് ഞാന്. ഞാൻ ചോദിക്കുന്നത് കേൾക്കണില്ലേ നിങ്ങള്? എന്താ ഇവിടെ? ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എത്ര നേരായിന്നറിയോ ഇവരോട് രണ്ടുപേരോടും നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുന്നേ? സ്റ്റോർ റൂമിൽ ഫ്രിഡ്ജിലൊന്നും ഒരു സാധനം ഇരിക്കണില്ലല്ലോ. എനിക്ക് വിശന്നിട്ട് വയ്യ. ഇവിടെ എന്താ ഒന്നുമില്ലേ? ആ, അതാണ് ആ കാര്യം. സാധനങ്ങളൊക്കെ തീർന്നിക്കണ്. ഇവിടെ അരി മാത്രം തന്നെ ഇരിപ്പുള്ളൂ. ആ അരി ഞാനും കണ്ട്. അത് മാത്രം വെച്ച് ഞാൻ എന്ത് കാട്ടാനാണ്? എനിക്ക് നല്ല വിശക്കുണ്ട്. ആ, അതറിയാഞ്ഞിട്ടാണെങ്കിൽ ഈ ഒച്ചന്റെ ബഹളത്തിന്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേ അത് നന്നായിട്ട് തള വരുമ്പോ അരി ഗഗ്ഗിയാണ്ട് ഇട്ടാ മതി. അരിയും വെള്ളം കൂടിയും തിളച്ച് വരുമ്പോഴേ കഞ്ഞിയോ ചോറാ എന്താ വേണ്ടി ചാക്കിയെടുക്കാം. എന്ത്? നിങ്ങളെന്താ എന്നെ കളിയാക്കിയതാ? അരിയും വെള്ളം കൂടിയും തിളച്ച് കഴിഞ്ഞാലേ ചോറോ കഞ്ഞിയോ ആക്കാന്നൊക്കെ നിക്കും അറിയാം. അതൊന്നും അറിയാത്ത പൊട്ടിയൊന്നല്ല ഞാന്. പിന്നെന്താ, ഇജന്നല്ലേ ഇപ്പൊ പറഞ്ഞത് അരിയേറ്റ് ഞാൻ എന്ത് കാട്ടാനാണെന്ന്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതെനക്ക് അറിയച്ചാ പിന്നെ ആ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അതല്ല ചോദിച്ചത്. ചോറ് വെച്ച് കഴിഞ്ഞാ അതിന്റെ കൂടെ കൂട്ടി കഴിക്കാനേ കറി വെക്കാൻ ഇവിടെ ഒന്നും ഇരിപ്പില്ല എന്നാ. ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഞാൻ എന്തുണ്ടാക്കി കഴിക്കാനാ? അപ്പൊ അതല്ലേ കുട്ടിയെ ഞാൻ ഇവിടെ പച്ചക്കറി മീനൊന്നും കൊടുന്ന ഇരിപ്പില്ല എന്ന് പറഞ്ഞത്. പച്ചക്കറി മീനും പൊടി മസാലകളും ഒന്നുമില്ല. ഒക്കെ ഇനി വാങ്ങി കൊടുന്നിട്ട് വേണം. പിന്നെ വാണച്ചാല് പറമ്പില് നല്ല കാന്താരി മുളക് നിൽക്കുന്നുണ്ട്. അടുക്കളയിലേ ഒരു മൂലക്കൊരു പാത്രത്തില് ഒരു രണ്ട് മൂന്ന് കല്ല് ഉപ്പ് ഇരിക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ഒരു പിഞ്ഞാണത്തിലിട്ട് നന്നായിട്ടാണ്ട് ഉരട്ടിട്ടുണ്ടെങ്കിൽ നല്ല ചമ്മന്തിയാക്കാം. തൊട്ട് കൂട്ടിക്കഴിഞ്ഞാലേ കഞ്ഞി കുടിച്ചാൻ വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല.
ഉപ്പും മുളക് കരുതി കഞ്ഞി കുടിക്കാനോ? ഞാനോ? അങ്ങനെ ഉപ്പും മുളകൊന്നും കരുതി കഞ്ഞി കുടിക്കേണ്ട ഗതികേടൊന്നും നിക്ക് വന്നിട്ടില്ല. ഞാൻ ഇത്രയും കണ്ട കാലം അങ്ങനെ ഒന്നും ശീലിച്ചിട്ടില്ല. ദേ ഇന്നലെ നിങ്ങൾ എന്നോട് എല്ലാരും കൂടി ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞു. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചപ്പോ അതിനും സാധനങ്ങളില്ല. ഇതെങ്ങാനും ആരിസ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ, ആരിസ്കനെ വിളിക്കട്ടെ, എല്ലാരും കൂടി എന്നോട് ചെയ്യണതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിർത്തടി, കൊറേ നേരമായല്ലത്. ഈ ആരിസ് എന്ന് പറഞ്ഞോനെ ഇന്റെ മകനല്ലേ, അല്ലാതെ എന്റെ വാപ്പൊന്നല്ലല്ലോ. ഇജ്ജ് കൊറേ ദിവസമായല്ലോ ഇപ്പൊ ഓന്റെ പേരും പറഞ്ഞിങ്ങാണ്ട് ഇവിടെ ഉള്ളവരെ ഉറപ്പിക്കാൻ തുടങ്ങണേ. വാണ്ട വാണ്ടാന്ന് വിചാരിക്കുമ്പോ ഇജെന്താ തലമ കയറി നിരങ്ങുക? ഈ ആരിസിന്റെ പേരും പറഞ്ഞിട്ട് ഇജ്ജ് ആരെ പേടിപ്പിക്കണത്? ഇന്റെ മാപ്പിളയും വാപ്പിയും ജീവിച്ചിരിക്കണ കാലത്തോളെ, അല്ലെ ജീവിച്ചിരിക്കണില്ലാച്ചാലും മക്കളെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും ഇക്ക് വന്നിട്ടില്ല. അതിനൊട്ട് ഞാൻ നിക്കൂല്ല. പിന്നെ ഇജ്ജ് ഇവിടെ കാട്ടിക്കൂട്ടുന്ന മാത്താങ്കൂത്ത് മുഴുവൻ കണ്ടിട്ടേ ഞാൻ മുണ്ടാതെ ഒരു മൂലക്കിരുന്നീന്നത് ഇജ്ജി പറഞ്ഞ ആരിസാക്കാനേ ഇക്ക് പേടിണ്ടായിട്ടല്ല. ഓനിന്റെ മകനാണെങ്കിലേ ഇക്കോനോട് പേടിയല്ല, സ്നേഹാണ്. ആ സ്നേഹ ഇജ്ജ് പേടിയാക്കി കണ്ട് മുതലെടുക്കാൻ വേണ്ടി നോക്കണ്ട, അത് ഇനി നടക്കൂല്ല. ആ അത് ശരി. അപ്പൊ ആരിസ്ക പോവും വരെ ഇത്രയും ദിവസങ്ങൾ അഭിനയിച്ചതായിരുന്നില്ലേ? ഇതാണ് അപ്പൊ നിങ്ങളെ യഥാർത്ഥ സ്വഭാവം. എന്തായിരുന്നു മകന്റെ മുന്നിലുള്ള അഭിനയം? ആ അങ്ങ തന്നെ കൂട്ടിക്കോ. അല്ലെങ്കിൽ ഇക്കാലത്തെ മരുക്കളൊപ്പം ജീവിച്ചു പോരണമെന്നുണ്ടെങ്കിലേ അഭിനയിക്കാൻ പഠിച്ചെന്നെ പറ്റുള്ളൂ കുട്ടിയെ. അത് ഇജ്ജ് ഈ പെരയിൽ കയറി വന്ന മുതലേ ഇക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഇക്കാലത്ത് നന്നായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിലേ അമ്മായിമാരും കുറച്ചൊക്കെ അഭിനയം പഠിച്ചണം. ഞാനും ഇനി അത് പഠിച്ചാണ്. മതിമ്മ, നിങ്ങൾ വെറുതെ വർത്താനം പറഞ്ഞ് നേരം കളയണ്ട, പോവാൻ നോക്കി. വൈകുന്നേരം ആകുമ്പത്തേനും തിരിച്ചു വരണ്ടല്ലേ? ആ വന്നോടിമ്മ, ഇന്റതൊക്കെ കഴിഞ്ഞിക്കണ്, ഞങ്ങളെ കാത്തു നിൽക്കുക. ആ ഇജ്ജ് വണ്ടി തിരിച്ചുവിട്, ഞാൻ അത് വരണേ. നിക്ക് വേണ്ട സാധനങ്ങളെ ലിസ്റ്റ് ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട് ടർഷിയെ, അതൊക്കെ വാങ്ങിക്കാളി. ഓക്കെ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെട്ടാ. വരിമ്മ. ആ എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പോയിട്ട് വരട്ടാ. ഉം.
ആബ്യാത്ത, ഓല് രണ്ടാളും എവിടെ പോവാ? സാധനങ്ങളൊക്കെ തീർന്നിക്കണെന്നല്ലേ പറഞ്ഞത്, അതൊക്കെ വാങ്ങാൻ പോവാണ്.
ഓ, അപ്പം ഉമ്മയും മോളും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണല്ലേ? ആ, പോയി വരട്ടെ. എന്തായാലും ഷോപ്പിംഗ് ചെയ്തിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ ഒരുപാടുണ്ടാകുമല്ലോ. പിന്നെ ഫുഡ് ഉണ്ടാക്കി മെനക്കണ്ട, എന്തെങ്കിലുമൊക്കെ തിന്ന് വയറ് നിറച്ചാൽ മതിയല്ലോ. ഓ, നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിശന്നിട്ട് നിൽക്കാനും വയ്യ. ഇനിയിപ്പം എന്ത് ചെയ്യും? കുറച്ച് കഞ്ഞി വെച്ച് കുടിച്ചാലോ?
ഒരു പേക്ക് നൂഡിൽസെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു. തൽക്കാലം കഞ്ഞിങ്കി കഞ്ഞി, ആവശ്യൻ്റെതായി പോയില്ലേ. തൽക്കാലം കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് വരട്ടെ. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് റൂമിൽ കൊണ്ടുപോയി വെക്കണം. ഞാൻ തിന്നതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ എല്ലാവരും തിന്നാൻ മതി. ഇതൊന്ന് വെന്ത് എപ്പോൾ തിന്നാനാ, വിശന്നിട്ട് വയ്യ. ഇതെന്താ കത്താത്ത്? ഷോ, ഇത് കേടാണോ? ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടാവോ? ഇനിയിപ്പോ കുറ്റി മാറ്റി വെക്കേണ്ടി വരും. ഓ, എൻ്റെ ഒരു അവസ്ഥ നോക്കണം. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. ഇത് ഏ രണ്ട് കുറ്റിയും കാലിയാണോ? രണ്ടിലും ഇല്ലേ? അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഷോക്ക് വയ്യ. എന്തൊരു കഷ്ടമാണ് നോക്കണേ. എല്ലാം കൂടി തലപ്രാന്ത് പിടിക്കണ്ട്. ഗ്യാസ് ഇല്ലല്ലോ, രണ്ട് കുറ്റിയും കാലിയാണ്. ആവല്ലോ, നിക്കറിഞ്ഞൂടാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പിന്നെ ഞാൻ എങ്ങനെ ഫുഡ് ഉണ്ടാക്കുക? നിക്ക് നല്ല വിശക്കുണ്ടിട്ടാ. വിറക് പെരയിലും പറമ്പിലൊക്കെ നല്ല ഓലയും മടലൊക്കെ കാണും. കഞ്ഞിയോ ചോറൊക്കെ വാണിച്ചാല് അടുപ്പത്തുണ്ടാക്കാലോ. അടുപ്പത്തുണ്ടാക്കാനോ? ഞാനോ? എന്റെ പട്ടി ഉണ്ടാക്കും അടുപ്പത്ത്. അടുപ്പത്തുണ്ടാക്കണം പോലും. അല്ല, അനക്ക് വേണിച്ചാ മതിട്ടാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അന്റെ ഇഷ്ടം പോലെ ചെയ്തോ. പോയാ? എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടാ മോളെ ഇജിങ്ങനെ സ്വയം മറന്ന് ജീവിക്കണത്. അപ്പൊ കുറച്ചേ സൗകര്യം ഇല്ലാതെ ജീവിക്കാനും കൂടി പഠിക്ക്.
ആ ഇതെല്ലാരും കൂടി മനഃപൂർവ്വം ചെയ്തതാ. ജസ്നി ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ ആരിസ്ക്ക് ക്യാഷ് അയക്കുന്നില്ലെങ്കിലും നാല് നേരം സുഖമായിട്ട് തിന്നുണ്ട് കഴിക്കായിരുന്നു. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാനും വയ്യ. ഏത് നേരത്താണ് അവളുടെ ക്യാഷൊക്കെ പാടി ഓളെ അക്കൗണ്ടിൽ ഇടാൻ തോന്നിയത്? ഓ, ഇപ്പൊ കഞ്ഞി എങ്ക് കഞ്ഞി, അടുപ്പെങ്ക് അടുപ്പ്, വിശപ്പ് നിക്കണല്ലോ. ഇവിടെ ഓലക്കൊടിയൊന്നും കാണാനില്ലല്ലോ. ഓലമലല്ലേ തീ കത്തിക്കുക? വിറകുമ്പ മാത്രം കത്തുവോ? ഓ, ഇനിയിപ്പൊ പറമ്പിലൊക്കെ പോയി എടുക്കേണ്ടി വരും. എനിക്ക് വയ്യ. ഏത് നേരത്താണ് അവനിക്കിന്റെ ക്യാഷൊക്കെ അവളെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ തോന്നിയത്? എനിക്കൊരവസ്ഥ. അതിന്റെ കണ്ണ്. ഓ, അത് കെടും ചെയ്ത്. എനിക്ക് വയ്യ. ഇതാണെങ്കിൽ കത്തൂല്ല. പണ്ടാരം കത്തൂല്ല. അടുപ്പത്ത് തീ പിടിപ്പിക്കണവരെ സമ്മതിക്കണം.
ഇത് വെറും സാമ്പിൾ മാത്രം. ഇനി നീ കാണാൻ പോകുന്നതാണ് മോളെ യഥാർത്ഥ പൂരം. കനിവിൽ ഇനി ഇവൾക്കുള്ള തിരിച്ചടിയുടെ പെരുമഴക്കാലം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ മാസലാമ.